അഞ്ചാം ക്ലാസ് അഖ്ലാഖ്. ശരിക്ക് ടിക്ക് നൽകാം. ഒന്ന്. നാവുണ്ടാക്കുന്ന അപകടങ്ങൾ വളരെ വലുതാണ്. രണ്ട്. കേട്ടതെല്ലാം പറയുന്നത് ശരിയല്ല. മൂന്ന്. മനസ്സിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് മറ്റ് അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്. നാല്. ഇബാദത്തുകൾ നിഷ്കളങ്ക ഹൃദയത്തോടെ ആയിരിക്കണം. അഞ്ച്. നാം ചെയ്യുന്ന പ്രവർത്തികൾ അല്ലാഹു കാണുന്നുണ്ടെന്ന ബോധം നമുക്ക് വേണം. ആറ്. ഖാലിഖുന്നാസ ബിഖുലുഖിൻ ഹസനിൻ. ഏഴ്. ആദ്യം ചിന്ത, പിന്നെ സംസാരം. മൂന്നെണ്ണം വീതം എഴുതാം. ഇവിടെ ഉത്തരം മൂന്നിൽ കൂടുതൽ പറയുന്നുണ്ട്. മൂന്നെണ്ണത്തിനാണ് ഈ ചോദ്യത്തിനുള്ള മുഴുവൻ മാർക്കും നൽകേണ്ടത്. ഒന്ന്. ഖൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന്. ഉത്തരം: ഇൽമ് പഠിക്കുക, നല്ലവരുമായി കൂട്ടുകൂടുക, ആരാധനാകർമ്മങ്ങൾ ആത്മാർത്ഥതയോടെ ചെയ്യുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. രണ്ട്. നാവിൻ്റെ ദോഷങ്ങൾ. ഉത്തരം: ഏഷണി, പരദൂഷണം, ചീത്ത പറയൽ, ശപിക്കൽ, കളവ് പറയൽ, പരിഹസിക്കൽ. മൂന്ന്. മനസ്സിൻ്റെ രോഗങ്ങൾ. ഉത്തരം: അസൂയ, അഹങ്കാരം, അത്യാഗ്രഹം, കോപം, ദുശ്ചിന്ത, ലോകമാന്യം, പൊങ്ങച്ചം. നാല്. സൽസ്വഭാവത്തിൽപ്പെട്ട കാര്യങ്ങൾ. ഉത്തരം: നന്മ അധികരിപ്പിക്കുക, നല്ല വാക്കു പറയുക, സംസാരം കുറക്കുക, നന്ദി ഉള്ളവനാവുക, സത്യസന്ധത, പാപങ്ങൾ വെടിയുക, പ്രയാസങ്ങൾ സഹിക്കുക, മാതാപിതാക്കൾ, ഗുരുക്കൾ മുതലായവരോടുള്ള കടമകൾ നിർവഹിക്കുക, മറ്റുള്ളവരെ സഹായിക്കുക, ആരെയും ഉപദ്രവിക്കാതിരിക്കുക, വലിയവരെ ബഹുമാനിക്കുക, ചെറിയവരെ സ്നേഹിക്കുക.
പൂർത്തിയാക്കാം. ഒന്ന്. അല്ലാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഅഹ്സിൻ ഖുലുഖി. രണ്ട്. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക. മൂന്ന്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. നാല്. മനുഷ്യനെ അധികവും നരകത്തിലെത്തിക്കുന്നത് നാവാണ്. അഞ്ച്. വമാ ഉമിറൂ ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ഉത്തരം എഴുതാം. ഒന്ന്. ഒരിക്കൽ നബി തങ്ങൾ തന്റെ നെഞ്ചിലേക്ക് ആംഗ്യം കാണിച്ചു പറഞ്ഞത് എന്താണ്? ഉത്തരം: അത്തഖ്വ ഹാഹുന. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. രണ്ട്. നരകത്തിൽ കൂടുതൽ സ്ത്രീകളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടത്. അതിന് പറഞ്ഞ ഒരു കാരണം എന്താണ്? ഉത്തരം: അവർ ശാപം അധികരിപ്പിക്കുന്നവരാണ്. മൂന്ന്. ഒരു അമൽ കൊണ്ട് ആരോഗ്യപരമായ നേട്ടം മാത്രം ഉദ്ദേശിക്കരുത്. കാരണമെന്താണ്? ഉത്തരം: അത് ഇഖ്ലാസിന് കോട്ടം വരുത്തുന്നതാണ്. നാല്. സൽസ്വഭാവം ശീലിക്കാൻ നാം എന്തു ചെയ്യണം? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റുകയും നല്ലവരോട് സഹവസിക്കുകയും ചെയ്യുന്നതിലൂടെ സൽസ്വഭാവം ശീലിക്കാം. അഞ്ച്. തീർച്ചയായും താങ്കൾ മഹത്തായ സ്വഭാവത്തിലാകുന്നു. ഇത് ആര് ആരോട് പറഞ്ഞു? ഉത്തരം: അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. വ്യക്തമാക്കാം. ഒന്ന്. ഇഖ്ലാസ്. ഉത്തരം: അമൽ കൊണ്ട് അല്ലാഹുവിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. രണ്ട്. തസ്കിയത്തുൽ ഖുലൂബ്. ഉത്തരം: ദുഷിച്ച വിശ്വാസം, വികാരം, വിചാരം എന്നിവയിൽ നിന്ന് ഖൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്.